ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഫേസ് പാക്ക് ഒന്നല്ല, പക്ഷേ നമ്മുടെ ഫേസിന് നല്ല നിറം വയ്ക്കാനും അതുപോലെ തന്നെ മുഖത്തിൻ്റെ കറുത്ത പാടുകൾ, കണ്ണിൻ്റെ അടുത്ത താഴത്തെ പാടുകൾ, ഡ്രൈ ഡ്രൈ ആയിട്ടിരിക്കുന്നതൊക്കെ മാറാനും അതായത് ചുണ്ട് സോഫ്റ്റ് ആവാനും മൊത്തത്തിൽ നമ്മുടെ മുഖം ക്ലീനാക്കിയൊക്കെ എടുക്കാനുള്ള ഒരു ഓയിലിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. വേറെ ഒന്നല്ല, നമ്മുടെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ. അതായത് ബദാം ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ട് oil. ആൽമണ്ട് ഓയിലിൻ്റെ ഗുണങ്ങൾ ഏറെ പലർക്കും അറിയാമെന്ന് തോന്നുന്നു, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തരാം. ഈ പാക്ക് ഇടാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനൊക്കെ ക്രീമൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാനൊക്കെ മടിയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ആൽമണ്ട് ഓയിൽ കേട്ടോ. അതായത് നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടും, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ കറുത്ത പാടുകൾ മായ്ക്കും, അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ തൂങ്ങി പഫ്നെസ് പോലൊക്കെ നിൽക്കില്ലേ, അതൊക്കെ മായ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചുളിവുകൾ കുറയ്ക്കാനും എല്ലാത്തിനും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓയിലാണ് ആൽമണ്ട് ഓയിൽ, ബദാം ഓയിൽ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തേക്കേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ഈ ഒരു oil നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അധികമൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ തുള്ളി മാത്രം. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് മുഖത്ത് തേക്കണ ബദാം ഓയിലിന് വില. അപ്പോൾ നിങ്ങൾ ചോദിക്കും ബദാം ഓയിൽ വേറെ ഉണ്ടോയെന്നും. ഹെയർ oil വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്തേക്ക് തേക്കണമെങ്കിൽ നമ്മളത് ചോദിച്ച് തന്നെ വാങ്ങണം. മുഖത്തേക്ക് തേക്കാനുള്ളതാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് വാങ്ങണം. ഇതിന് ഹെയർ oil വേറെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഹെയറിലേക്ക് മാത്രമേ പറ്റുള്ളൂ, അത് മുഖത്തേക്ക് തേക്കാനുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ആർക്കാണ് കൂടുതൽ യോജിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നുകാർക്ക് വേറെ ഏതും പാക്ക് ഇടാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കിന്ന് അങ്ങനത്തെ ആയതുകൊണ്ട് ഡ്രൈ സ്കിന്നുകാർക്ക് പാക്ക് ഇടുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ അവർക്ക് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് ഈ ബദാം ഓയിൽ കേട്ടോ. അതൊക്കെ തുടർച്ചയായിട്ടുള്ള ആ ഒരു നമ്മൾ ഇടലിൻ്റെ ഒരു ഇതുകൊണ്ട് പക്ഷേ നമുക്ക് നോർമൽ സ്കിന്നാക്കിയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ മേടിച്ചപ്പം തന്നെ മുഖത്തേക്ക് ഇടില്ല. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഒന്ന് താടിയുമല്ലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ ഉപയോഗിക്കാൻ നിൽക്കണ്ട. പക്ഷേ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിൽ തേച്ചിട്ട് കിടക്കാം. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ മുഖത്തേക്ക് നല്ലൊരു മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇനി ഇത് മുഖത്ത് ഇട്ട് കിടക്കാൻ ബുദ്ധിമുട്ടില്ല. അത് എടുക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു സ്മെല്ലുണ്ടാവും. പക്ഷെ അത് അപ്പം ഇടുന്ന നേരത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം പറയുമ്പോൾ എല്ലാം പറഞ്ഞു തരണമല്ലോ. ചിലവർക്ക് സ്മെല്ല് പിടിക്കാത്തവരുണ്ടാവും. പക്ഷേ ഇതൊരു അധികം വല്ലാത്ത മണമൊന്നുമല്ല, ഒരു കുഞ്ഞൊരു സ്മെല്ല്. അത് നമ്മൾ മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മണമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പം കവളത്തോ കയ്യുമ്മലോ എവിടെയെങ്കിലും ഒന്ന് ഇട്ടിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മുഖത്തിടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ താടിയുടെ അവിടെയോ കഴുത്തിൻ്റെ അവിടെയെങ്കിലും ഇട്ട് നോക്കിയിട്ട് മുഖക്കുരു എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർ ഇടണ്ട. അല്ലാത്തവർക്ക് ഇത് മുഖക്കുരു വരാതിരിക്കാനൊക്കെയുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ വെയിലേറ്റ് പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴുള്ള ആ ഒരു കരിവാളിപ്പ് നമുക്ക് ഉണ്ടാവില്ല ഇത് തേക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കുകൾ ഇടുന്നത് നാച്ചുറൽ പാക്ക് ഇടുന്നവർക്ക് ഇടാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഇടാൻ മടിയുള്ളവർക്കും സമയമില്ലാത്തവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ് നമ്മുടെ ബദാം oil. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ നമ്മുടെ ചുളിവ് മാറാനൊക്കെ ആയിട്ടുള്ള ഒമേഗ ഡി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ പാക്കറ്റ്. ഈ പാക്കറ്റുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും അവർ എഴുതി തന്നിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വായിച്ച് നോക്കിയിട്ട് ഈ ഒരു സാധനം മേടിച്ച് മുഖത്ത് ഇടാൻ നോക്കുക. പിന്നെ രാത്രിയാണ് നമ്മൾ ഇടേണ്ടതെന്ന് പറഞ്ഞല്ലോ. ഇത് മുഖക്കുരു വന്നിട്ടുള്ള പാട് പോകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാനായിട്ടും ഈ ബദാം oil നല്ലതാണ്. ചിലവർക്ക് മാത്രമാണ്, ചില സ്കിന്നുകാർക്ക് മാത്രമാണ് ഇത് പറ്റാതെ വരുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഡെയിലി ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് നമ്മൾ ഞാനിത് മുഖത്ത് തേക്കുന്നുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, മേടിച്ചപ്പോൾ എന്തായാലും നമ്മൾ തേച്ച് തുടങ്ങാമല്ലോ. നമ്മൾ ഇത് തേച്ചിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുവാണെങ്കിൽ എല്ലാവർക്കും കൂടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ പകലിടാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വൈകുന്നേരം മാത്രമേ നമ്മൾ ഈ ഒരു ബദാം oil use ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ പുറത്ത് പോയിട്ട് വരുന്ന കരിവാളിപ്പ് മാറാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് നമ്മൾ കയ്യുമ്മലൊക്കെ കാലുമ്മലും നമുക്കിതിട്ട് എണ്ണ തേച്ച് തുടക്കാം. അപ്പം നഖത്തിന് ഉണ്ടാവുന്ന നഖ ചിലവർക്കൊക്കെ പൊട്ടിപ്പോവില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോണ ഒരു പ്രവണതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആകുമ്പോൾ നഖത്തുമ്മൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ മസാജ് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ് റിമൂവ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇത് ആർക്കാ ഉപയോഗിക്കേണ്ടതിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നട്ട്സൊക്കെ കഴിക്കുമ്പോൾ അലർജിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. അതായത് നമ്മുടെ കപ്പലണ്ടി അങ്ങനത്തെയൊക്കെ കഴിക്കുമ്പോൾ ചൊറിച്ചിൽ, വേറെ എന്തെങ്കിലും മുഖത്ത്, അതുപോലെ കൈമലൊക്കെ കുരു കുരു പോലെയൊക്കെ ചിലവർക്കൊക്കെ പോകുന്നു. ചില അലർജികൾ, ചില ഭക്ഷണ സാധനങ്ങൾക്ക് ചിലവർക്ക് അലർജി ഉണ്ടാവും. അങ്ങനെയുള്ളവർ നട്ട്സൊക്കെ ഉപയോഗിക്കുമ്പോൾ അലർജി ഉള്ളവരും ഈ ഒരു ബദാം oil ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ. ഉണ്ടോ, നമ്മൾ ബദാമിൻ്റെ പാക്കൊക്കെ നമ്മൾ അരച്ചൊക്കെ ഇടാറില്ലേ, അത് സമയമുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓയിലാണ് ബദാം oil. അപ്പം നമുക്ക് ഇന്ന് എനിക്കിന്ന് ഇതേ പറഞ്ഞു തരാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നും പാക്കല്ലേ ഇടുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പാക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും പാക്ക് ഇടാനും ഇഷ്ടമുണ്ടാവില്ല, അതുപോലെ തന്നെ സമയം ഉണ്ടാവില്ല. സമയമൊക്കെ നമ്മൾ കണ്ടെത്തേണ്ടതാണ് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പത്ത് മിനിറ്റ് സമയം നമ്മൾ മാറ്റി വയ്ക്കേണ്ടതാണ്. പിന്നെ ഇനി അതിനൊന്നും സമയമില്ലാത്തവർക്ക് പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ബദാം ഓയിൽ. അപ്പോൾ ഇത് മേടിക്കാൻ പറ്റണവർ ഇത് മേടിച്ച് ഡെയിലി യൂസ് ചെയ്യാം. കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പ് എന്ന് വെച്ചാൽ ഒരുപാട് നേരമൊക്കെ കമ്പ്യൂട്ടറിലവിടെയൊക്കെ ജോലി ചെയ്യണവർക്ക് കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പ് നിറമൊക്കെ വരും. അത് എന്ത് ചെയ്തിട്ട് മാറുന്നില്ല എന്നുള്ളത് അത് അവരുടെ ഒരു വിഷമമാണ്. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഇട്ടിട്ട് മസാജ് കൊടുക്കുക. അതായത് നല്ലപോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാരിക്കോരി തേക്കല്ല, ഇത് എടുത്താൽ രണ്ട് മൂന്ന് തുള്ളിയേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത് എടുത്തിട്ട് ആദ്യം നമ്മുടെ നെറ്റിയുമ ഇവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആദ്യം ഒരു പോയിന്റിൽ ഇട്ട് കൊടുക്കാം. അല്ലാണ്ട് നമ്മൾ കയ്യിൽ കൂട്ടി തിരുമ്പിയിട്ട് മൊത്തം അങ്ങനെ ആക്കൽ ചെയ്യാം. അതെടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു തുള്ളി എടുത്തിട്ട് നമ്മളിങ്ങനെ സ്പോട്ടുകളിൽ നമ്മൾ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ ഇവിടെ നിന്ന് തൊട്ട് ഇങ്ങോട്ട് മസാജ് കൊടുക്കുക. വൈകുന്നേരം നമ്മൾ കിടക്കുമ്പോൾ ഇവിടെ തൊട്ട് ഇങ്ങനെ മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ ദേ ഇത് പിടിച്ചിട്ട് നമ്മൾ ഈ എണ്ണ തേച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് മുഖത്തിന് വേദന ഉണ്ടാവില്ല. ഇതിങ്ങനെ പിടിച്ച് നമുക്ക് ഇവിടെ ഒരു മസാജ് കൊടുക്കാം. അതുപോലെ തന്നെ ദാ ഇങ്ങനെ പിടിച്ച് നമ്മുടെ ഈ ചെവിടിൻ്റെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. ഈ സൈഡിൽ. അപ്പം നമ്മൾ ഈ ഇരട്ടത്താടി വരിക, അതുപോലെ തന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഉള്ള ആ ഒരു വീർമതൊക്കെയില്ലേ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ഇതിങ്ങനെ മസാജ് കൊടുക്കുക. അതേപോലെ ഇത് ഇവിടെ കൊടുത്ത് ഇങ്ങനെയൊക്കെ മസാജ് നമ്മൾ ഞാൻ മുൻപ് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ വൈകുന്നേരം കിടക്കാൻ പോകണൊക്കെ നമ്മുടെ പിരികത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒക്കെ തനിയെ നമുക്ക് ഉറക്കമൊക്കെ വരാതിരിക്കുന്നവർക്ക് ഉറക്കം കിട്ടാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ നെറ്റിമലത്തെ ചുളിവുകളൊക്കെ പോകാനും ഒക്കെ നല്ലതാണ്. ലാസ്റ്റ് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ കൊടുത്ത് ഒന്ന് സർക്കിളിൽ ഒന്ന് മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ വെച്ച് നമ്മുടെ ഈ എൻഡിലേക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവണ മാറ്റം നമുക്ക് നമുക്ക് നേരിട്ട് തന്നെ കണ്ണ് കാണാൻ പറ്റും കേട്ടോ. അതായത് നമ്മുടെ ഈ പഫിനെസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് നിറമൊക്കെ കുറഞ്ഞു കിട്ടും. ഇവിടെയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിപ്പോൾ പിരിവത്തികമായതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിരിവ് കൊഴിഞ്ഞ് പോവുക അങ്ങനത്തെ ഒന്നുമില്ല. മുഖത്ത് രോമ വളർച്ച കൂടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഇല്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അലോവേര ജെല്ലൊക്കെ മുഖത്ത് തേക്കുമ്പോൾ ചിലവരെ സംശയമാണ്, മുഖത്ത് തലമുടിയിലേക്കാണല്ലോ നമ്മൾ കൂടുതൽ അത് തേക്കുക. അങ്ങനെ തേക്കുമ്പോൾ നമുക്ക് മുഖത്തും കൂടിയിട്ട് ഹെയർ കൂടുതൽ വരുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകളിലും പുരുഷന്മാരിലും ഹോർമോണിൻ്റെ ചേഞ്ച് വ്യത്യാസമാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ രോമ വളർച്ചയ്ക്കുള്ള ഹോർമോൺ അവരുടെ ശരീരത്തിലുള്ളത് കൊണ്ട് അവർക്ക് ഹെയർ നല്ലപോലെ വരും. പിന്നെ ചില സ്ത്രീകളിൽ ഹെയർ നല്ലപോലെ, നമുക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് കുഞ്ഞു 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 മുടികളൊക്കെ അല്ലേ ഉള്ളൂ. ചിലവർക്ക് നല്ലപോലെ വരും. അങ്ങനെയുള്ളവർ ആ oil തേക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തോളൂ കേട്ടോ. ഇനി പെട്ടെന്ന് തേച്ചിട്ട് അത് ഇങ്ങനെ ഹെയർ പെട്ടെന്ന് കൂടിക്കഴിഞ്ഞാൽ അവർക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ശ്രദ്ധിക്കുക. കൂടുതൽ എല്ലാ സ്കിന്നുകാർക്കും ബദാം oil നല്ലതാണ്, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർ.
അത് തേക്കാനായിട്ട് നോക്കുക കേട്ടോ. അവർക്ക് പാക്കുകൾ ഇടുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവും. പിന്നെ അതേപോലെ തന്നെ അതിട്ട് കഴിഞ്ഞാൽ മോയ്സ്ചറൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ ആ സ്കിന്ന് നമുക്ക് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല. വൈകുന്നേരം തേക്കുക. ഇനിയിപ്പോൾ വൈകുന്നേരം തേച്ച് കിടക്കാൻ മടിയുള്ളവർ ഒരു മണിക്കൂർ നേരെയെങ്കിലും ഈ ഒരു oil നമ്മുടെ മുഖത്ത് ഉണ്ടായിരിക്കണം. പിന്നെ പകൽ തേക്കാൻ പാടില്ല. ഇങ്ങനത്തെ കൊച്ചും കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നമുക്ക് ക്ലിയറാക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കയ്യുമ്മലും കാലുമ്മലും നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക കേട്ടോ. വൈകിട്ടാണ് നമ്മുടെ വീഡിയോ നമ്മൾ ഇടുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.